കെഎസ്‌യുയുടെ തമ്മിലടിയിൽ കർശന നടപടിയെന്ന് കെപിസിസി പ്രസിഡണ്ട് കെ സുധാകരൻ കണ്ണൂരിൽ പറഞ്ഞു. നടപടി അഖിലേന്ത്യാ നേതൃത്വം തീരുമാനിക്കും. മുഖ്യമന്ത്രിക്കും മകൾക്കും നാണവും മാനവുമില്ലെന്നും ഇതൊക്കെ ഉള്ളവരെയേ ആരോപണങ്ങൾ ബാധിക്കൂ എന്നും കെപിസിസി അധ്യക്ഷൻ കെ സുധാകരൻ. ആരോപണങ്ങൾക്ക് മറുപടി പറയാൻ മുഖ്യമന്ത്രിക്ക് സാധിക്കുന്നില്ലെന്നും കെ സുധാകരൻ കണ്ണൂരിൽ വ്യക്തമാക്കി.
നാണവും മാനവും ഉളുപ്പുമുള്ളവർക്ക് ഇതൊക്കെ ബാധകമാവും. അതില്ലാത്തവർക്ക് ഇതൊന്നൊരു പ്രശ്നമല്ല. ഇതാദ്യത്തെ സംഭവമല്ലല്ലോ. ഇതിനു മുമ്പ് എത്ര സംഭവം നടന്നു. വല്ല ഉളുപ്പുള്ള ആളുകൾ, ഉളുപ്പ് എന്ന് പറഞ്ഞാൽ മനസ്സിലായി നിങ്ങൾക്ക്, ലജ്ജയുള്ള ആളുകൾ പിന്നെ ചെയ്യില്ല. പക്ഷെ അവർ വീണ്ടും ആവർത്തിക്കുകയാണ്, അവർ വീണ്ടും ആവർത്തിക്കുകയാണ്. ജനങ്ങളെല്ലാം ഒരു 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 നിലവാരമില്ല, ഒരു വിലയില്ലാത്ത ഒരു ജനസമൂഹത്തെ മാറ്റി മനസ്സിൻ്റെ അകത്ത് സ്ഥാപിച്ച് സ്വയം ഞങ്ങൾ എല്ലാറ്റിനും അപ്പുറത്താണ് എന്നൊരു ധാരണയിൽ മുൻപോട്ട് പോകുന്ന അച്ഛനും മകളും. പുസ്തകം എഴുതാം, നല്ലൊരു പുസ്തകം.
നിങ്ങളോടൊപ്പം.